നമസ്കാരം, ഷൈൻ ട്യൂൺസിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ മൂന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വർക്കുകൾ, നമ്മൾ ഇന്ന് ചെയ്യുന്ന ആക്ടിവിറ്റീസും, അതായത് ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ പാട്ടുകൾ വരുന്നതും അത് ചെയ്യുന്നതുമായിട്ട് ലിസ്റ്റ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഏഹ്, ഏഹ്, നിങ്ങളോട് ആയിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ കൂടെ വിപിനുണ്ട് മാനേജർ, രശ്മിയുണ്ട് അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറായിട്ട്, പിന്നെ അമലുണ്ട് ഓഡിയോ ഹെഡ്. അപ്പോൾ നമ്മൾ വിപിൻ ഇന്ന് വന്നിട്ടുള്ള ലിസ്റ്റുകളല്ല ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പാട്ടുകൾ, അതായത് ഇന്നലെ ഇന്നുമായിട്ട് നമുക്ക് വന്നിട്ടുള്ള പാട്ടുകൾ, ഇപ്പം നമുക്ക് സുരേഷ് രാമന്തളിയുടെ ഒരു ഏഹ്, ഇത് പ്രണയഗാനല്ലേ? ആ പ്രണയഗാനം. പിന്നെ രൂപേഷ് പള്ളിക്കുന്നിൻ്റെ പ്രണയഗാനം തന്നെയാണ്, ഒരു സെമി ക്ലാസിക്കൽ പ്രണയഗാനം. പിന്നെ ഒരു ഡിവോഷണൽ, അത് കോഴിക്കോട് നിന്നുള്ള ഒരു വിനായകൻ എന്ന് പറയുന്നത്. പിന്നെ ഏഹ്, സുകുമാരൻ എന്ന് പറയുന്നവർ പ്രശാന്ത് പ്രസന്നൻ രചിച്ച ഒരു അയ്യപ്പ ഭക്തിഗാനം, പേട്ട തുള്ളി എന്ന് പറയുന്ന ഒരു ഗാനം. ഏഹ്, പിന്നെ ബാബു പെരുമ്പടവിൻ്റെ അമ്മച്ചിപ്ലാവിൽ എന്ന് പറയുന്ന ഒരു വരികളാണ്. അത് ഏഹ്, എനിക്ക് തോന്നുന്നു സ്കൂളിൻ്റെ വാർഷികം കുറേ വർഷമായിട്ട്, അതായത് ചെറുപ്പത്തിൽ പഠിച്ച ആളുകൾ പത്ത് അമ്പത് വർഷത്തിന് ശേഷമാണ് ഒത്തുകൂടുന്നത്. അപ്പോൾ അതിനായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു പാട്ടാണ്. പിന്നെ നമുക്ക് ജയപ്രകാശ് എന്ന് പറയുന്നവർ, അവർ വിദേശത്താണ്, അവരുടെ ഒരു ഏഹ്, ഹിന്ദി സോങ്ങാണ്. പിന്നെ ഏഹ്, സാജൻ തങ്കമണിയുടെ ഒരു ക്രിസ്ത്യ ഡിവോഷണൽ, അതുകൂടാതെ തന്നെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാട്ട്. ഏഹ്, പിന്നെ ഒരു ഡിവോഷണൽ തന്നെ വീണ്ടും ശിവദാസൻ അഞ്ചരക്കണ്ടി എന്ന് പറയുന്നവരുടെ. അപ്പോൾ ഇത്രയും പാട്ടുകളാണ് നമ്മൾ ഇന്ന് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ മാക്സിമം പാട്ടുകൾ ഒരു മിനിമം ഒരു ഒരു അഞ്ച് പാട്ടെങ്കിലും ഞങ്ങൾ ഒരു ദിവസം എന്തായാലും ചെയ്യും. അത് അതിൻ്റെ ഡെമോ ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഔട്ടായിട്ടാണെങ്കിലും ഒക്കെ നമ്മളത് ചെയ്യും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ചില സമയത്ത് നമുക്ക് വർക്കിൽ റീവർക്ക് വരാം. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഷൈൻ ട്യൂൺസിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തിലധികം വരുന്ന ഞങ്ങളുടെ സഹയാത്രികർ എന്ന് പറയുന്ന ആളുകൾ, അതിൽ എഴുതുന്നവരുണ്ട്, പാടുന്നവരുണ്ട്, സംഗീത സംവിധായകരുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ നേരിൽ കാണാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ വാക്കുകളിലോ അല്ലെങ്കിൽ പാടിയതിലോ ടെക്നിക്കലോ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അങ്ങനെ റീവർക്ക് വരുന്നതുണ്ടാവും. അപ്പോൾ റീവർക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വരിയൊക്കെ ആയിരിക്കും. നമ്മളിപ്പോൾ ഈ ബാബു തിട്ടേലിൻ്റെ ഉണ്ണീശോ എന്ന് പറയുന്ന പാട്ട് ഏഹ്, ഒരു വരിയുള്ളൂ. രശ്മി ഒരു രണ്ട് വരിയായിരുന്നു ആ പാട്ടൊന്ന് പാടും.
ഉണ്ണീശോണരുന്ന രാവിൽ, താരകം പൂക്കുന്ന രാവിൽ,
അപ്പോൾ ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഏഹ്, ഈ പാട്ടുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ബാബു തിട്ടേൽ എന്ന് പറഞ്ഞ ഏഹ്, ഒരു തൃശ്ശൂരാണെന്ന് തോന്നുന്നത് സ്ഥലം, അവരാണത് എഴുതിയിട്ടുള്ളത്. ഞങ്ങൾ ഇവരൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അവരെഴുതി സംഗീതം ചെയ്തിട്ടുള്ള പാട്ടാണ്, രശ്മിയാണ് അത് പാടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏഹ്, വിഷ്ണുവിൻ്റെ കറോഫിൽ അല്ലെ പ്രദീപ് എന്ന് പറയുന്ന ഒരാൾ രചിച്ച ഏഹ്, ഇതേപോലെ തന്നെ ഒരു ക്രിസ്തീയ ഡിവോഷൻ ഉണ്ണിയേശുവിനെ പറ്റിയുള്ള ഒരു പാട്ടിന് ഏഹ്, രണ്ടുപേരും.
ഉണ്ണിയായുലകിൽ പിറന്നവനേ, ലോകപാപങ്ങൾ കുരിശാൽ വരിച്ച നാഥാ, നിന്നെയല്ലാതാരെ സ്തുതിച്ചിടും ഞാൻ, എൻ മനതാരിലെന്നും മുത്താണല്ലോ, ആ മുത്തിനാൽ ജപമാല കോർത്തിടാം.
ഇങ്ങനെ നിരവധി പാട്ടുകളുണ്ട് കേട്ടോ. ഇതിപ്പോ ക്രിസ്മസ് ആയി ഡിസംബർ ആയതുകൊണ്ട് തന്നെ ക്രിസ്തീയ ഡിവോഷൻ നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പാട്ട് എഴുതുന്ന ആളുകൾ, പാടുന്ന ആളുകൾ, സംഗീത സംവിധായകർ, വലിയ തുക വരുന്നതുകൊണ്ടാണ് പല ആളുകൾക്കും പാട്ടുകൾ ഇറക്കാൻ സാധിക്കാത്തത്. അതിനുള്ളൊരു സൊല്യൂഷനാണ് ഷൈൻ ട്യൂൺസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് പാട്ടുകൾ അയക്കാം, പാട്ടുകൾ പാടി അയക്കാം, വരികൾ അയക്കാം. ഏത് തരത്തിലുള്ള പാട്ടുകളായാലും ഏത് ജോണറായാലും ഒക്കെ ഞങ്ങൾ മാക്സിമം ഞങ്ങൾ കഴിയുന്ന രീതിയിൽ ഭംഗിയായിട്ട് അത് ചെയ്തു തരും. ഞങ്ങളുടെ ഒരു വലിയ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഞങ്ങളുടെ ഒരു ആശയം എന്ന് പറയുന്നത് തന്നെ പണത്തിന് മേലെ ഈണം
പണത്തിന് മേലെ ഈണം
മേലെ ഈണം
പറക്കും
പറക്കും ഷൈൻ
പറക്കും ഷൈൻ ട്യൂൺസ്.
ഷൈൻ ട്യൂൺസ്.
ട്യൂൺസ്.